ഒരു പെൺകുട്ടി, രോഹിണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് മുഖം മറച്ചുകൊണ്ട്, അവരുടെ മുഖം പുറത്ത് കാണിക്കാതെ അവർ ഞങ്ങൾ മൂന്ന് പേരെ കുറിച്ച് വളരെ ഗുരുതരമായ ഒരു വിഷയമാണ് നിങ്ങൾ മാധ്യമങ്ങളുടെ മുൻപിൽ അവർ അവതരിപ്പിച്ചത്. അതിൽ ഇവർ രണ്ടു പേരും പിന്നെ ഞാനും. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഞങ്ങൾ മൂന്ന് പേരും വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഫെഫ്ക എന്ന സംഘടനയുടെ സംഘടനയിലുള്ള മറ്റ് പല വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മേക്കപ്പ്, കോസ്റ്റ്യൂംസ്, ഹെയർ ഡ്രസ്സേഴ്സ്, അങ്ങനെ എല്ലാവരും, ഡബ്ബിങ്, അങ്ങനെ എല്ലാവരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നിവിടെ സംസാരിക്കാൻ വന്നിരിക്കുന്നത്. ആ പെൺകുട്ടി അന്ന് ഞങ്ങൾ മുപ്പത്തി ഒന്നാം തീയതി ഞങ്ങൾ എറണാകുളത്ത് വെച്ച് നടത്തിയ ഫെഫ്കയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളിലെയും സ്ത്രീകളുടെ ഒരു പൊതുയോഗം വിളിച്ചു കൂട്ടിയിരുന്നു. എന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറയാനാണ്, ചോദിക്കാനാണ് ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്. സ്വാഭാവികമായും ഏകദേശം തൊണ്ണൂറോളം സ്ത്രീകൾ അന്ന് പങ്കെടുത്തിരുന്നു. അതിൽ ഒരു മൂന്ന് പേർ മൂന്ന് പേർ അവർ വന്നിറങ്ങുമ്പോൾ തന്നെ ആരോടൊപ്പമാണ് വന്നത്, എന്തിനാണ് വന്നത് എന്നുള്ളത് ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം ഞങ്ങൾ ഇത് വളരെ ഓപ്പണായിട്ടുള്ളൊരു വിഷയമാ ആകണം എന്നതുകൊണ്ട് തന്നെ നാല് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ആ പൊതുയോഗം ഇവിടെ നടത്തിയത്. ആ പൊതുയോഗത്തിൽ നാല് ഭാഗത്ത് നിന്നും ക്യാമറ ഓരോരുത്തരെയും ഫോക്കസ് ചെയ്താണ് അത് നടത്തിയത്. അതിൽ ആദ്യം രണ്ട് പെൺകുട്ടികൾ വളരെ മുൻധാരണയോടുകൂടി കയറി സംസാരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അവർ ഷൗട്ട് ചെയ്യാനാണ് തുടങ്ങിയത്. അതായത് ഈ സംഘടനയെ പൊളിക്കും എന്ന് അർത്ഥം വരുന്ന രീതിയിലാണ് അവർ സംസാരിച്ചു തുടങ്ങിയത്. വളരെ സമചിത്തതയോടുകൂടി എത്രത്തോളം സമാധാനപരമായി നമ്മളത് നേരിടണമോ അത്രത്തോളം സമാധാനപരമായാണ് സംസാരിച്ചത്. പിന്നീട് ഞാൻ സംസാരിക്കാൻ കയറിയപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ, എൻ്റെ ചെറുപ്പകാലത്തിൽ ഞാൻ പത്ത് വയസ്സിലാണ് ഈ ഇൻഡസ്ട്രിയിൽ വന്ന് കയറുന്നത്. എനിക്ക് പതിനാറാമത്തെ വയസ്സിലാണ് എനിക്കൊരു ദുരനുഭവം ഉണ്ടായത്. അന്ന് എനിക്കൊരു ദുരനുഭവം ഉണ്ടായപ്പോൾ ഞാൻ അവിടെ വെച്ച് തന്നെ മുഖത്തടിക്കുന്നത് പോലെ പെരുമാറി എനിക്ക് നിന്റെ തൊഴിൽ വേണ്ടടോ എന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ സിനിമയിൽ ഇല്ലാതെ പോയില്ല. അതുപോലെ നമ്മൾ ഓരോരുത്തരും നമുക്കെതിരെ വരുന്ന ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് അത്തരത്തിലുള്ള സംസാരമോ പെരുമാറ്റമോ ഉണ്ടാകുമ്പോൾ അതിശക്തമായി തന്നെ നമ്മൾ നേരിടണം. അങ്ങനെ നേരിടാനുള്ള ഒരു ശക്തി നമുക്കുണ്ടാകണം. കാരണം നമുക്ക് അത്തരത്തിലുള്ള ഒരു പ്രശ്നം എവിടെയും ഉണ്ടാകാം. ട്രെയിനിലുണ്ടാകാം, ബസ്സിലുണ്ടാകാം, തൊഴിലിടങ്ങളിലുണ്ടാകാം, റോഡിൽ ബസ് കാത്തു നിൽക്കുന്നവർക്കും ഉണ്ടാകാം. ആ ഇടത്തെല്ലാം നമ്മളെ ആരോ സംരക്ഷിക്കാൻ വരുമെന്ന് ഒരു സ്ത്രീയും കരുതരുത്. നമ്മളെ സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന രീതിയിൽ ഞാൻ സംസാരിക്കുകയും ഒടുവിൽ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് സംസാരിക്കുകയും ചെയ്തുകൊണ്ടാണ് ആ മീറ്റിംഗ് അന്നവിടെ അവസാനിപ്പിച്ചത്. ഈ നിങ്ങളുടെ മുൻപാകെ വന്ന് നിന്ന് സംസാരിച്ച പെൺകുട്ടി അന്ന് ആ മീറ്റിങ്ങിൽ എഴുന്നേറ്റ് നിന്ന് ഒരക്ഷരം മിണ്ടാതെയാണ് വരികയും പോവുകയും ചെയ്തത്. പക്ഷേ പുറത്തിറങ്ങി അവർ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ വളരെ എന്താ പറയുക, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു ഒരു വിഷയത്തിൽ ഇപ്പം എനിക്ക് മറ്റൊരാളെ കുറിച്ച് പറയാൻ യാതൊരു അവകാശവുമില്ല. എനിക്കുണ്ടായ ദുരനുഭവം എനിക്ക് വേണമെങ്കിൽ സംസാരിക്കാം. അവർക്കൊരു ദുരനുഭവം ഉണ്ടായി എന്ന് ആ ആളുടെ അസാന്നിധ്യത്തിൽ ഒരിക്കലും സംസാരിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അവർ പേരെടുത്ത് പറഞ്ഞു, ഞാൻ സ്ത്രീ വിരുദ്ധതയാണ് കാണിച്ചത് എന്ന് പറഞ്ഞു. എന്ത് സ്ത്രീ വിരുദ്ധതയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. മാത്രമല്ല, നിങ്ങളെല്ലാവർക്കും അറിയാം, ഇവിടെ മാധ്യമങ്ങളിൽ സ്ത്രീ സ്ത്രീ വിഷയവുമായി എന്ത് ചർച്ചയുണ്ടെങ്കിലും ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ എന്നെ ഒരു സ്ത്രീ വിരുദ്ധതയാ സ്ത്രീ വിരുദ്ധയായി പ്രഖ്യാപിക്കുകയും ഈ രണ്ട് പെൺകുട്ടികളുടെ മുഖം, പേര് അവർ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവർ മുഖം മറച്ചുകൊണ്ടാണ് സംസാരിച്ചത്. പക്ഷെ ഞങ്ങളെല്ലാം മുഖം കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു വിഷയത്തെ ചൊല്ലി ഞങ്ങൾ മൂന്ന് പേരെയും മാധ്യമത്തിന് മുൻപിലും സമൂഹത്തിന് മുൻപിലും വളരെ മ്ലേച്ഛമായി അവതരിപ്പിച്ച അവരോടുള്ള ഒരു എതിർപ്പാണ് ഇന്ന് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. മാത്രമല്ല, വളരെ സങ്കടത്തോടു കൂടി പറയാണ്, നിങ്ങൾ മാധ്യമങ്ങൾ ഞങ്ങളുടെയൊക്കെ പേര് പറയുമ്പോൾ എൻ്റെ പേര് പറഞ്ഞു, ഞാൻ സ്ത്രീവിരുദ്ധത പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ രണ്ട് പെൺകുട്ടികളെ കുറിച്ച് അവരെന്താണ് പറഞ്ഞത്? അതിൽ സത്യമുണ്ടോ? അത് പറയാൻ പാടുണ്ടോ എന്നും ഈ മാധ്യമങ്ങൾ, പല മാധ്യമങ്ങളും ആലോചിച്ചില്ല. എത്ര ഗുരുതരമായ ഒരു പ്രശ്നമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ കുടുംബത്തിൽ, അവരുടെ വീടുകളിൽ, അവരുടെ അമ്മ, അച്ഛൻ, ഭർത്താവ്, സഹോദരൻ, മക്കൾ എല്ലാവരെയും ബാധിക്കുന്ന രീതിയിലാണ് ആ വാർത്ത എന്ന് പോയിരിക്കുന്നത്. ഇതാണോ ഒരു പിന്നെ വാർത്ത കൊണ്ടുവരേണ്ട രീതി? ഇങ്ങനെയാണോ ആ പെൺകുട്ടി പുറത്തു വന്ന് സംസാരിക്കേണ്ടത്? നിങ്ങളൊന്ന് പറയൂ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ സ്ത്രീകൾ ജോലിക്ക് പോകുന്നവരുണ്ട്. ഇവിടെ ദുരനുഭവമില്ലാത്തവരായി ആരും ഉണ്ടാവില്ല എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ദുരനുഭവം ഒരാൾക്ക് ഇല്ല എന്ന് കരുതി അതിനർത്ഥം എല്ലാവരും ഇങ്ങനെയാണ് ഇവിടെ തൊഴിൽ സമ്പാദിക്കുന്നത് എന്നൊരു അർത്ഥത്തിലാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്.
ഞങ്ങൾ ഇതിനെതിരെ അതിശക്തമായി തന്നെ ഞങ്ങൾ പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും എന്ന് മാത്രമല്ല, ഞങ്ങൾ പോലീസിലും പരാതി കൊടുക്കും. കാരണം ഒരു സത്യവുമില്ലാത്ത കാര്യം ഞങ്ങളുടെ പേര് സഹിതം, എൻ്റെ ഇതിന് അപ്പുറം ഈ രണ്ട് പെൺകുട്ടികളുടെയും പേര് സഹിതം പറഞ്ഞ് അപമാനിച്ചതിന് അവർ അനുഭവിക്കുന്ന മാനസിക വേദനയ്ക്ക് ഞങ്ങളിത് നിയമപരമായി തന്നെ നേരിടാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാൻ ഇതാണ്. ഞാൻ ഇവരിൽ ഇവർ രണ്ടു പേരോടും സംസാരിക്കാനാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ സംസാരിച്ചോളൂ. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് നിങ്ങൾക്ക് പറയാം.
എൻ്റെ പേര് സീമ ഹരിദാസ്. ഞാൻ ആ, നമ്മുടെ ഫെഫ്ക യൂണിയൻ്റെ makeup and hair style you hair stylist യൂണിയൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. എനിക്ക് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മലയാള സിനിമയിൽ ഈ കഴിഞ്ഞ വർഷം തന്നെ ഇരുന്നൂറ്റി അമ്പതിൽ പരം സിനിമകൾ ഷൂട്ട് ചെയ്തു.
കുറച്ച് മുമ്പോട്ട്.
തൊഴിൽ നിഷേധമാണ് അവർ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ആ ഇരുന്നൂറ്റമ്പത് സിനിമ ഷൂട്ട് ചെയ്തതിൽ ഒരേ ഒരു സിനിമ മാത്രമേ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ, ആർ ഡി എക്സ് എന്ന് പറഞ്ഞ ഫിലിം. അല്ലാതെ ബാക്കിയുള്ള പടങ്ങളെല്ലാം ഇപ്പം ആ, നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അത് മേക്കപ്പ് മാൻ്റെ കൂടെ കിടന്നു കൊടുത്തിട്ടാണ് ആ സിനിമ നമുക്ക് കിട്ടണതെന്നാണ് അവർ പബ്ലിക്കായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പടം ഞാൻ ചെയ്തപ്പോൾ അവർ അതേ സ്ഥാനത്ത് മൂന്നാലഞ്ച് സിനിമകൾ വർക്ക് ചെയ്യുകയും, അപ്പോൾ അവരങ്ങനെയാണോ ഈ വർക്കുകൾ പിടിച്ചേക്കുന്നതെന്ന് അവ അവരോട് നിങ്ങൾ ചോദിക്കണം. അതായത് മാധ്യമങ്ങൾ ഞങ്ങളുടെ പേരുകൾ ഞങ്ങളോട് ചോദിക്കാതെ തന്നെയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അവർ എന്തെങ്കിലും പറയണത് കേട്ടിട്ട് ഒരു വാക്ക് ഞങ്ങളോട് വന്ന് ചോദിക്കണം, നിങ്ങ ഇതാ ഇതിലെന്താണ് സത്യാവസ്ഥ ഉള്ളതെന്ന് അറിഞ്ഞുകൊണ്ട് വേണം ഈ ഞങ്ങളുടെ പേരുകൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരിക്കലും അവ ഇങ്ങനെയൊന്നും മാധ്യമങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങൾ ഞങ്ങളോടൊരു വാക്ക് പോലും ചോദിക്കുക, ഇവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നൊരു വാക്ക് പോലും ചോദിക്കാതെ ഞങ്ങളുടെ പേരുകൾ എന്തുകൊണ്ടാണ് നിങ്ങൾ പബ്ലിഷ് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ ടു.
മാസോണം സീസൺ ടു.